തിരുവനന്തപുരം ലൂർദ് ഫൊറോന പള്ളിയിൽ നടന്ന തിരുകർമ്മങ്ങളിൽ കർദിനാൾ ജോർജ് കൂവക്കാട് പങ്കെടുത്തു. ഊഷ്മളമായ സ്വീകരണമാണ് കർദിനാൾ ജോർജ് കൂവക്കാടിന് നൽകിയത്. പരസ്പരം സ്നേഹിക്കുവാനും പൊറുക്കുവാനുമുള്ള Christmas നൽകുന്ന സന്ദേശം ഉൾക്കൊള്ളണമെന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രി റോഷി അഗസ്റ്റിൻ, വികാരി ജനറൽ ഡോക്ടർ സോണി തെക്കേക്കര, ഫെറാനോ വികാരി ഫാദർ മോർലി കൈതപ്പറമ്പിൽ തുടങ്ങിയവർ പ്രത്യേക പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. തിരുപ്പിറവി സന്ദേശം വഹിച്ചുകൊണ്ട് നഗരപ്രദക്ഷിണവും നടന്നു.
ഒരു ചരിത്ര നിയോഗമാണ് ഭാരത സഭയ്ക്കും ആഗോള സഭയ്ക്കും. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ.